ലോകത്തെ തന്നെ ഏറ്റവും വലിയ നാവികസേനകളിലൊന്ന്. ഇന്ന് രാജ്യം നാവികസേനാ ദിനം ആഘോഷിക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനം മാത്രം. കടലിനെ നയിക്കുന്നവൻ ലോകത്തെ നയിക്കുന്നു. 1971ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാൻ മേൽ നേടിയ ഉജ്ജ്വല വിജയം ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ ഓർമ്മ ദിവസമാണ് രാജ്യം നാവികസേനാ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ സമുദ്രതീരങ്ങളുടെയും നിരവധി ഇന്ത്യൻ ദ്വീപുകളുടെയും പ്രതിരോധവും സംരക്ഷണവും നാവികസേനയുടെ കരങ്ങളിലാണ്. സമുദ്രാതിർത്തിയിൽ കൂടി സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകൾക്ക് വേണ്ട സഹായം എത്തിക്കലും കപ്പലുകളുടെയും മത്സ്യബന്ധന ബോട്ടുകളുടെയും എല്ലാം സുരക്ഷ ഉറപ്പാക്കലും നാവികസേന കൃത്യമായി ചെയ്യുന്നു.
This year, the indigenously built aircraft carrier Vikrant completed the tasks for a final operational clearance. With the completion of various trials and the fleet integration of the ship, the ship is now ready for combat exploitation and is now operating with the Western Fleet. The Navy has really stepped up. It's not only the induction of women, not only officers, but Agniveers in every vertical of the Indian Navy. We have also appointed one women officer as the commanding officer of one of our ships and an executive officer of another ship. So we are progressing very, very well and very fast, and it's a question of time before you see women officers and women sailors across all the ships of the Indian Navy and commanding many ships in due course of time.
ഇന്ന് നാവികസേനയുടെ ശേഷി കൂട്ടാനായി ഫ്രാൻസിൽ നിന്ന് 26 റഫാൽ മറൈൻ ജെറ്റുകളും 3 സ്കോർപിയൻ അന്തർവാഹിനികളും രാജ്യത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. 62 കപ്പലുകളും അന്തർവാഹിനിയും നിർമ്മാണ ഘട്ടത്തിലാണ്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഏത് ഭീഷണിയും നേരിടാൻ തയ്യാറാണ് ഇന്ന് രാജ്യം.